സൗദി അറേബ്യയിൽ എല്ലാ ഗാർഹിക തൊഴിലാളികളുടെയും ശമ്പളം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി കൈമാറണം എന്ന നിയമം ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. വിവിധ ഘട്ടങ്ങളായാണ് നിയമം നടപ്പാക്കുന്നത്. പുതിയ വീസയിലെത്തുന്ന ഗാർഹിക തൊഴിലാളികൾക്ക് 1.5 വർഷം മുൻപ് നിയമം ബാധകമാക്കിയിരുന്നു.
സൗദിയിലെ വീട്ടുവേലക്കാരും ഹൗസ് ഡ്രൈവർമാരും ഉൾപ്പെടെയുള്ള ഗാർഹിക തൊഴിലാളികൾക്ക് കരാർ പ്രകാരമുള്ള ശമ്പളം കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് നിയമം കൊണ്ടുവന്നത്. ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള ഔദ്യോഗിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി മാത്രമേ നൽകാവൂ എന്നാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഘട്ടങ്ങളായാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. 2024 ജൂലൈ 1 മുതൽ പുതിയ വിസയിലെത്തുന്ന ഗാർഹിക തൊഴിലാളികൾക്ക് ഈ നിയമം ബാധകമാക്കിയിരുന്നു. 4-ൽ കൂടുതൽ തൊഴിലാളികളുള്ളവർക്ക് 2025 ജനുവരി മുതലും 3-ൽ കൂടുതൽ തൊഴിലാളികളുള്ളവർക്ക് 2025 ജൂലൈ മുതലും 2-ൽ കൂടുതൽ തൊഴിലാളികളുള്ളവർക്ക് 2025 ഒക്ടോബർ മുതലും ഇത് നിർബന്ധമാക്കി. 2026 ജനുവരി 1 മുതൽ ഒരാൾ മാത്രം ജോലി ചെയ്യുന്ന വീടുകളിലും ശമ്പളം ഡിജിറ്റലായി തന്നെ നൽകണം. ഇതോടെ എല്ലാ ഗാർഹിക തൊഴിലാളികൾക്കും ഈ നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കും. മന്ത്രാലയത്തിന്റെ മുസാനിദ് പോർട്ടൽ വഴിയോ ബാങ്ക് അക്കൗണ്ട് വഴിയോ STC പേ പോലുള്ള അംഗീകൃത ബാങ്കിംഗ് ആപ്പുകൾ വഴിയോ ശമ്പളം കൈമാറാവുന്നതാണ്. ചുരുക്കത്തിൽ ഇനി മുതൽ ഗാർഹിക തൊഴിലാളികൾക്ക് ശമ്പളം കൈപ്പറ്റാൻ ബാങ്ക് അക്കൗണ്ടോ ഡിജിറ്റൽ വാലറ്റോ നിർബന്ധമാണ്. നേരിട്ട് പണമായി ശമ്പളം നൽകുന്നത് ഒഴിവാക്കുകയാണ് ലക്ഷ്യം. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.